തൻ്റെ തന്നെ ഒരു കാര്യത്തിനായി യേശു ഒരിക്കലും കോപിച്ചില്ല. നീതിയുള്ളൊരു കോപമുണ്ട്. ഒരാളുടെ സൗഖ്യത്തിന് ഒരാൾ തടസ്സം നിൽക്കുമ്പം അവൻ അവരോട് കോപിക്കുമായിരുന്നു. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നാമം പറഞ്ഞ് ഒരാൾ പണം സമ്പാദിക്കുമ്പോൾ അവൻ അവരോട് കോപിക്കുമായിരുന്നു. എന്നാൽ അവനെ മുഖത്തടിക്കുകയും കൊല്ലുകയോ പിശാചെ എന്ന് വിളിക്കുകയോ ഒക്കെ ചെയ്തപ്പം അവൻ ഒരിക്കലും കോപിച്ചില്ല. തന്നെ ആരെങ്കിലും മുറിപ്പെടുത്തിയതുകൊണ്ട് അവൻ ഒരിക്കലും കോപിച്ചില്ല. അവനെക്കുറിച്ച് മോശം കാര്യങ്ങൾ ആൾ പറഞ്ഞതുകൊണ്ട് ഒന്നും. എന്നാൽ ദൈവമഹത്വത്തെ പറ്റിയാകുമ്പം ഞാൻ നിശ്ചയമായിട്ടും കോപിക്കണം. അതെന്നെ പറ്റിയുള്ളൊരു കാര്യത്തിനല്ല. അതുകൊണ്ട് യേശു ഒരിക്കലും പാപം ചെയ്തില്ല. പിതാവിനോടുള്ള കൂട്ടായ്മ അവൻ വിലമതിച്ചുകൊണ്ട് അവൻ ഒരിക്കലും പാപം ചെയ്തില്ല. അവൻ ക്രൂശിനോട് സമീപിച്ചപ്പം ഇപ്പം ചില കാര്യങ്ങൾ നടക്കാൻ പോവുകയാണ്. പിതാവുമായിട്ടുള്ള എൻ്റെ ബന്ധം മുറിയാനായിട്ട് പോവുകയാണ്. കാരണം നാം എപ്പോഴും യേശു ക്രൂശിൽ മരിച്ചു എന്ന് കേൾക്കുമ്പം അവൻ എൻ്റെ പാപത്തിനായിട്ട് മരിച്ചു, യേശു എൻ്റെ പാപത്തിനായിട്ട് മരിച്ചു, അവൻ എൻ്റെ പാപത്തിനായിട്ട് മരിച്ചു. എന്നെ സംബന്ധിച്ച് യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിനെ പറ്റിയുള്ള ആദ്യ പാഠം മാത്രമാണത്. പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്ന ആ സിനിമയിലെ യേശുവിനെ അടിക്കുന്നതും യേശുവിൻ്റെ മുഖത്തൂടെ രക്തമൊലിക്കുന്നതും ഒക്കെ നാം കാണുമ്പോൾ നിങ്ങൾക്ക് കരയാനായിട്ട് തോന്നും, കർത്താവേ, നീ എത്രമാത്രം എനിക്ക് വേണ്ടി സഹിച്ചു. എന്നാൽ അതെല്ലാം ജഡത്തിലായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ദൈവവചനം അറിയാമല്ലോ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ പാപത്തിൻ്റെ ശിക്ഷ എന്താണെന്നാണ് നിങ്ങൾ കരുതുന്നത്? നിങ്ങൾ ഇതുവരെയും ചെയ്ത പാപത്തിൻ്റെ ശിക്ഷ എന്താണ്? അതടിയാണോ? അല്ലെങ്കിൽ നിങ്ങളുടെ തലയിൽ മുൾക്കിരീടം വയ്ക്കുന്നതാണോ? യേശു സഹിച്ച എല്ലാ കാര്യത്തെപ്പറ്റി ചിന്തിക്കൂ. അതാണോ നിങ്ങൾ ചെയ്ത പാപത്തിൻ്റെ ശിക്ഷ? ഉദാഹരണത്തിന് ദൈവം പറയുകയാണ്, ഞാൻ യേശുവിനെ അല്ല നിന്നെ ശിക്ഷിക്കാൻ പോവുകയാണ്. എൻ്റെ പാപത്തിന് എന്ത് തരം ശിക്ഷയായിരിക്കും ദൈവം തരുന്നത്? ചാട്ടവാർ കൊണ്ടുള്ള അടിയോ തലയിൽ മുൾക്കിരീടം വയ്ക്കുന്നതാണോ? എൻ്റെ കയ്യിൽ ആണി അടിക്കുന്നോ കൊല്ലുന്നോ ആണോ? ശാരീരിക മരണമാണ് എൻ്റെ പാപത്തിൻ്റെ ശിക്ഷയെങ്കിൽ അതിന് ഞാൻ തയ്യാറാണ്. ഞാൻ മരിക്കുമ്പം ഏത് തരത്തിൽ ഞാൻ മരിച്ചാലും ഞാൻ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. ഞാൻ സ്വർഗത്തിലേക്ക് പോകില്ല. യേശു എനിക്ക് വേണ്ടി അതിന് മരിക്കണോ? ഞാൻ തന്നെ മരിച്ചു. എല്ലാവരും സ്വർഗത്തിലേക്ക് പോകും. അവർ മരിച്ചപ്പോൾ അവരുടെ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. വർഷങ്ങളോളം ഞാൻ ചിന്തിച്ചു, യേശുവിൻ്റെ ശാരീരിക മരണമാണോ എൻ്റെ പാപത്തിൻ്റെ ശിക്ഷ? എന്നാൽ അതേപ്പറ്റി ഞാൻ ധ്യാനിച്ചപ്പം എനിക്ക് മനസ്സിലായി, പാപത്തിൻ്റെ ശിക്ഷ അതല്ല. പാപത്തിൻ്റെ ശിക്ഷയെന്ന് പറയുന്നത് നിത്യമായ നരകമാണ്. യേശു അത് അനുഭവിച്ചിരുന്നില്ലെങ്കിൽ അവൻ എൻ്റെ പാപത്തിൻ്റെ വില കൊടുത്ത് തീർത്തിട്ടില്ല. അവൻ എത്രമാത്രം അടിയേറ്റിട്ടുണ്ടെങ്കിലും, എത്ര സമയം അവൻ ക്രൂശിൽ തൂങ്ങിക്കിടന്നിട്ടുണ്ടെങ്കിലും, അവൻ്റെ കൈകളിൽ എത്രമാത്രം ആണി അടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും, അവൻ നിത്യനരകം അനുഭവിച്ചില്ലെങ്കിൽ എൻ്റെ പാപത്തിൻ്റെ കടം കൊടുത്തു തീർത്തിട്ടില്ല. നരകത്തെപ്പറ്റി ഞാൻ ദൈവവചനത്തിൽ നിന്ന് വായിച്ചിട്ടുള്ളത്, അവിടുത്തെ ഭയങ്കരമായ കാര്യം ചാകാത്ത പുഴുവോ കെടാത്ത തീയോ അല്ല.
പല്ലുകടി ഉണ്ടാകുമെന്നുള്ളതുമല്ല. അതിതാണ്, ഈ അഖിലാണ്ടത്തിൽ ദൈവത്താൽ ത്യജിക്കപ്പെട്ട ഒരേ ഒരു സ്ഥലം, അതാണ് നരകം. ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ട സ്ഥലമെന്ന് നാം പറയാറുണ്ട്. ഈ അഖിലാണ്ടത്തിൽ ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്ഥലമേ ഉള്ളൂ, അതാണ് നരകം. ദൈവത്താൽ തിരസ്കരിക്കപ്പെട്ട മറ്റൊരു സ്ഥലവുമില്ല. ഭൂമിയിലുള്ള ഒരു മനുഷ്യനും ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടവനല്ല. സ്ത്രീ പുരുഷന്മാർ ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ എല്ലാ മനുഷ്യരും ഭൂതബാധിതരായിരിക്കും. തെരുവിൽ കാണുന്ന എല്ലാവരും ഭൂതങ്ങളാൽ ബാധിതരായിരിക്കും. ഈ ഭൂതബാധിതരെ തമ്മിൽ തമ്മിൽ കൊല്ലും, നിങ്ങളെ എന്നെയും കൊല്ലും. എന്തുകൊണ്ടാണ് എല്ലാവരും ഭൂതബാധിതരല്ലാത്തത്? കാരണം ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ട സ്ഥലമല്ല ഈ ഭൂമി. ലോകത്തിലേക്ക് ജനിക്കുന്ന ആ സൗന്ദര്യമുള്ള കുഞ്ഞുങ്ങൾ, അത് ദൈവം ഭൂമിയെ ഉപേക്ഷിക്കാത്തതുകൊണ്ടാണ്. ഭീകരന്മാർക്ക് പോലും ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളുണ്ടാകുന്നു. വിശുദ്ധന്മാർക്ക് മാത്രമല്ല സൗന്ദര്യമുള്ള കുഞ്ഞുങ്ങളുണ്ടാകുന്നത്. ദൈവമില്ലെന്ന് പറയുന്നവരും ആരോഗ്യമുള്ളവരായിട്ടിരിക്കുന്നു. ഇതെല്ലാം തെളിയിക്കുന്ന ദൈവം ഈ ഭൂമിയെ ഉപേക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. എത്ര ഭംഗിയും നന്മയും നമുക്ക് ലോകത്ത് കാണാൻ കഴിയും. അവൻ എല്ലാവർക്കും വായുവും വെള്ളവും ഒക്കെ കൊടുക്കുന്നു. കോടാകോടി ആളുകൾക്ക് ദൈവം ഉപേക്ഷിച്ച ഒരു സ്ഥലമല്ല ഈ ഭൂമി, നിരീശ്വരവാദികൾക്ക് പോലും. എന്നാൽ ഒരു സ്ഥലമുണ്ട്, ഒരേ ഒരു സ്ഥലം, അതാണ് നരകം. ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടു എന്നുള്ള ഒരു പദം നമുക്ക് മനസ്സിലാകാത്തതുകൊണ്ട്. ദൈവത്താൽ ഉപേക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞാൽ നമുക്കെന്താ? കാരണം മനുഷ്യൻ അത്രമാത്രം ജഡീകനും ഭൗമികനുമാണ്. അതുകൊണ്ടാണ് യേശു ഉപമകളിലൂടെ സംസാരിച്ചത്. അതുകൊണ്ടാണ് യേശു സ്വർഗത്തെപ്പറ്റി ഇങ്ങനെ പറഞ്ഞത്, കൊട്ടാരങ്ങൾ, കിരീടങ്ങൾ. കാരണം കൊട്ടാരങ്ങളും കിരീടങ്ങളൊക്കെ ഈ ലോകത്ത് വലുതാണ്. സ്വർണം അത് റോഡിലൊക്കെ. നിങ്ങൾ പറയും, ഓ, സ്വർഗം എത്ര വിലയേറിയ ഒരു സ്ഥലമാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്താനാണ് ഇതുപോലുള്ള കാര്യങ്ങൾ യേശു പറഞ്ഞത്. നിങ്ങൾ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അങ്ങനെ അല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ നിങ്ങൾ കാണുന്ന യേശുവിൻ്റെ മഹത്വമായിരിക്കും. യേശുവിൻ്റെ മഹത്വം എന്ന് പറഞ്ഞാൽ ജഡികനായ ഒരാൾക്കൊന്നും മനസ്സിലാകുകയില്ല, മനുഷ്യനത് മനസ്സിലാകുകയില്ല. അതുകൊണ്ടാണ് അവിടെ കൊട്ടാരങ്ങളെപ്പറ്റി പറഞ്ഞത്, കിരീടത്തെപ്പറ്റി. നരകത്തെപ്പറ്റി നിങ്ങൾ വിവരിക്കുകയാണ്. അത് ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്ഥലമാണ്. ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ട സ്ഥലം അതെന്താ? അതുകൊണ്ടാണ് അവന് തീയെപ്പറ്റി പറഞ്ഞത്, ചാകാത്ത പുഴുവുള്ള സ്ഥലം, ഇങ്ങനെ പല പല കാര്യങ്ങളും. എന്നാൽ അതല്ല നരകത്തിലെ പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ അവിടെ പുഴുവോ തീയോ കാണുകയില്ല. അത് നമുക്ക് മനസ്സിലാകാൻ പറഞ്ഞാൽ അതിനേക്കാളൊക്കെ മോശപ്പെട്ട സ്ഥലമാണത്. തീയേക്കാൾ ഒരു കോടി സമയം മോശപ്പെട്ട ഇടം. പുഴു നിങ്ങളെ കടിക്കുന്നതാണ് ഒരു കോടി സമയം ഇതിനേക്കാളും നല്ലത്. യഥാർത്ഥ നരകമെന്ന് പറയുന്നത് ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ട ഇടമാണ്. ഭൂതങ്ങൾ ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് അവർ ദുഷ്ടന്മാരായിരിക്കുന്നത്. നരകത്തിലേക്ക് പോകുന്നവർ തിന്മയുടെ ആകത്തുകയായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ അവിടെ പോകുന്നവരെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത്. നരകത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ഒരേ ഒരു കാര്യം പാപമാണ്.
രോഗമല്ല. ക്യാൻസർ കാരണം ആരും നരകത്തിൽ പോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിരന്തരം രോഗത്തെക്കാളധികം പാപത്തെ വെറുക്കണമെന്ന് പ്രസംഗിക്കുന്നത്. നിങ്ങളിത് മനസ്സിലാക്കി എന്നുള്ളതിൻ്റെ തെളിവ് ഇതാണ്. നിങ്ങൾ പാപത്തെ രോഗത്തെക്കാളധികം വെറുക്കും. നിങ്ങൾക്കൊരു പനി വന്നതോ വയറുവേദന വന്നതോ ആയിരിക്കും നിങ്ങളുടെ വലിയ പ്രശ്നം. അല്ലെങ്കിൽ ഒരു ചുമയോ ഒരു ജലദോഷമോ, അത് നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നു. അല്ലെങ്കിൽ ഒരാൾക്കൊരു പകർച്ചവ്യാധി വന്നു, നിങ്ങൾ അവരിൽ നിന്ന് ദൂരെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അതിനേക്കാൾ 100 മടങ്ങ് നിങ്ങൾ പാപത്തോട് ദൂരെ നിൽക്കുന്നില്ല. എങ്കിൽ പാപത്തിൻ്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. രോഗത്തിൻ്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. നിങ്ങൾ അതേക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ഓ, പകർച്ചവ്യാധിയുള്ള ഒരാളുടെ അടുക്കൽ ഞാൻ പോകരുത് എന്ന പാപത്തെ നമ്മളതുപോലെ കാണുന്നില്ല. നാം അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുന്നില്ല. അത് ദൈവത്തിൽ തന്നെ മുറിച്ചു മാറ്റുന്നു. ഒരു രോഗത്തിനും ദൈവത്തോടുള്ള ബന്ധത്തിൽ നിങ്ങളെ മുറിച്ചു മാറ്റാൻ കഴിയില്ല. ക്യാൻസറിനോ എയ്ഡ്സിനോ അബോളയ്ക്കോ ഒന്നിനും. എന്നാൽ ഒരു ചെറിയ കോപത്തോടെയുള്ള വാക്ക്, കോപത്തോടെ നിങ്ങൾ ഒരാളോട് പറഞ്ഞ ചെറിയ വാക്ക്, ദൈവത്തോടുള്ള കൂട്ടായ്മ മുറിഞ്ഞു. നമ്മളത് നിസ്സാരമായിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ക്ഷമ ചോദിക്കാത്തത്, എന്നോട് ക്ഷമിക്കണമെന്ന് പറയാത്തത്. കാരണം ദൈവത്തോടുള്ള കൂട്ടായ്മ നാം വിലമതിക്കുന്നില്ല. ഇത് നമുക്ക് വിവരിച്ചു തരുവാൻ ദൈവത്തിന് വളരെ വിഷമമാണ്. യേശു ആ കൂട്ടായ്മ എത്രമാത്രം വിലമതിച്ചെന്ന്. ഈ പാനപാത്രം എങ്കിൽ നിന്ന് മാറ്റണമെന്ന് അതിനെപ്പറ്റിയാണ് യേശു പറഞ്ഞത്. കാരണം അവൻ അറിയാമായിരുന്നു 3 മണിക്കൂർ പിതാവുമായിട്ടുള്ള ആ ബന്ധം മുറിയുമെന്ന് ആ കാൽവറിയിൽ വെച്ച്. അതുകൊണ്ടാണ് എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ന് അവൻ ചോദിക്കുന്നത്. യേശു ക്രിസ്തുവിൻ്റെ ജീവിതകാലത്ത് ഒരു പ്രാവശ്യം മാത്രമാണ് എൻ്റെ ദൈവമേ എന്ന് പിതാവിനെ വിളിച്ച ഒരു സമയം. സ്വർഗത്തിൽ വെച്ച് അവൻ ആ പേരൊരിക്കലും വിളിച്ചിട്ടില്ല. അവൻ്റെ മുഴുവൻ ജീവിതകാലത്തിൽ ഒരിക്കൽ പോലും അവൻ ആ പേര് വിളിച്ചിട്ടില്ല. അവൻ എപ്പോഴും വിളിച്ചത് പിതാവെന്നായിരുന്നു, പിതാവേ. എന്നാൽ ആ കാൽവറിയിൽ 3 മണിക്കൂർ, ആദ്യത്തെ 3 മണിക്കൂർ കുഴപ്പമില്ലായിരുന്നു. അവൻ പിതാവെന്ന് തന്നെ വിളിച്ചു, പിതാവ് ഇവരോട് ക്ഷമിക്കണേ, അവർ ചെയ്യുന്ന എന്തെന്ന് അവൻ അറിയുന്നില്ല. അപ്പോഴും അപ്പൻ മകൻ ബന്ധമുണ്ടായിരുന്നു. എന്നാൽ അവസാനത്തെ 3 മണിക്കൂർ അപ്പനും മകനുമായിരുന്നില്ല. അത് ദൈവവും ഈ ഭൂമിയുടെ ന്യായാധിപനായ ദൈവം, അതുപോലെ ഒരു കുറ്റവാളി, അവൻ ക്രൂശിൽ തൂങ്ങിക്കിടക്കുകയാണ്, മനുഷ്യകുലത്തിൻ്റെ പാപവും വഹിച്ചുകൊണ്ട് ഒരു കുറ്റവാളിയായി, ഒരിക്കലും പാപം ചെയ്യാത്ത ഒരാൾ, എൻ്റെ പാപത്തിന് വേണ്ടി. അങ്ങനെ തിരസ്കരിക്കപ്പെട്ടവനായിട്ടാണ് അവൻ മരിച്ചത്. തീയെന്നും പുഴുവെന്നും നാം വിളിക്കുന്ന ആ നരകം, അത് ഒന്നോ രണ്ടോ ദിവസമല്ല, അത് നിത്യത മുഴുവനാണ്. അതായിരുന്നു യേശു അനുഭവിച്ചത്, അതിൻ്റെ ആ സത്ത. നിങ്ങൾക്കൊരു വിഷത്തിൽ നിന്ന് കടഞ്ഞ് അതിൻ്റെ സത്ത എടുക്കാം. ഇതുപോലെ നിത്യനരകത്തിൻ്റെ ഒരു സത്തയായിരുന്നു ആ 3 മണിക്കൂർ കൊണ്ട് അവൻ അനുഭവിച്ചത്.
അതിനെ യേശു അഭിമുഖീകരിച്ചു. അങ്ങനെ ചെയ്യുക സാധ്യമായ കാര്യമാണ്. നാം ആദിയും അന്തവുമുള്ളവരാണ്. അങ്ങനെ അതിരുകളുള്ള നാം നിത്യതയിൽ അനുഭവിക്കുന്നത് അനന്ത ജീവിതമുള്ള യേശുവിന് 2 മിനിറ്റ് കൊണ്ടും അനുഭവിക്കാനായിട്ട് കഴിയുമായിരുന്നു. കാരണം അനന്തമായ ജീവനുള്ള യേശുവിന് അത് ചെറിയ സമയം കൊണ്ട് അനുഭവിച്ചു തീർക്കാൻ കഴിയും. അവൻ അനാദിയായിരുന്നതുകൊണ്ട് 3 മണിക്കൂർ കൊണ്ട് ഞാൻ നിത്യത മുഴുവൻ അനുഭവിക്കുന്ന ആ നരകം അവന് അനുഭവിക്കാനായിട്ട് കഴിയുമായിരുന്നു. അതാണ് അവൻ കാൽവറിയിൽ അനുഭവിച്ചത്. അതിൻ്റെ ഏറ്റവും ഭയാനകമായ കാര്യം പിതാവിനോടുള്ള ബന്ധം മുറിഞ്ഞതാണ്. നമുക്കത് മനസ്സിലാക്കാൻ പോലും കഴിയത്തില്ല. പിതാവിനോടുള്ള ബന്ധം മുറിയുന്ന ഒരു ഗൗരവമുള്ള കാര്യമായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് നാം പെട്ടെന്ന് ക്ഷമ ചോദിക്കാത്തത്. നമ്മുടെ വീട്ടിലെ കറണ്ട് പെട്ടെന്ന് പോയാൽ നാം പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്യും. ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ വീട്ടിലെ ഫീസ് പോയി, അല്ലെങ്കിൽ ബ്രേക്കർ ട്രിപ്പായി, നമ്മൾ എന്തെങ്കിലും ചെയ്യത്തില്ലേ? എന്നാൽ നമ്മളൊരു പാപം ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ അതുപോലെ പ്രതികരിക്കാത്തത്? കാരണം നമ്മൾ പിതാവിനോടുള്ള ആ നിരന്തര കൂട്ടായ്മയിലല്ല വസിക്കുന്നത്. കരണ്ട് പോയതുപോലെ അത് നഷ്ടപ്പെട്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല.